മതവികാരം വ്രണപ്പെടുത്താൻ ശ്രമിച്ച BJP നീക്കങ്ങൾക്ക് തിരിച്ചടി കിട്ടുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായ BJPയുടെ ആനിമേറ്റഡ് വീഡിയോയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുകയാണ്. BJP Karnataka social media cell convener Prashant മാക്കനൂറിനെ city police arrest ചെയ്തിരിക്കുകയാണ്. SC ST വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടതുമായി ബന്ധപ്പെട്ടാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഏറെ വൈകിയാണ് പ്രശാന്തിനെ ബാംഗ്ലൂരു പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. BJP അധ്യക്ഷൻ JP നദ്ദക്കും പാർട്ടിയുടെ IT cell ദേശീയ തലവനായ അമിത് മാളവ്യക്കും ഇതുമായി ബന്ധപ്പെട്ട് സമൻസ് അയച്ചിരുന്നു. സംവരണവുമായി ബന്ധപ്പെട്ട് കർണാടക BJPയുടെ എക്സ് ഹാൻഡിലിൽ പ്രസിദ്ധീകരിച്ച വിദ്വേഷ വീഡിയോക്കെതിരായ പരാതിയാണ് അറസ്റ്റിലേക്ക് നയിച്ചത്. തെരഞ്ഞെടുപ്പ് മാതൃകാ ചട്ടം ലംഘിച്ചുവെന്നാരോപിച്ച് കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസിനും മെയ് 5-ന് പരാതി നൽകിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നടപടി വന്നിരിക്കുന്നത്. വർഗീയമായ വേർതിരിവുണ്ടാക്കാൻ ശ്രമിച്ചതിനും അതുപോലെ വിദ്വേഷ പ്രചരണവുമാണ് വകുപ്പുകൾ. കർണാടക BJPയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയാണ് പരാതിക്കാധാരമായി കോൺഗ്രസ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. കോൺഗ്രസ് പരാതി നൽകി മൂന്നാം ദിവസം ദൃശ്യങ്ങൾ നീക്കം ചെയ്യാൻ എക്സിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകുകയായിരുന്നു. വീഡിയോയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെയും അതുപോലെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെയും ആനിമേറ്റഡ് കഥാപാത്രങ്ങളാണുള്ളത്. വീഡിയോയിൽ SC ST മുസ്ലിം വിഭാഗങ്ങളെ ഒരു കൂട്ടിലെ മുട്ടകളായി ചിത്രീകരിച്ചിരിക്കുന്നു. മുസ്ലിം എന്ന് ലേബൽ ചെയ്ത ഒരു വലിയ മുട്ടയെ രാഹുൽ ഗാന്ധി കയ്യിലെടുക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. വീഡിയോയിൽ SC ST വിഭാഗക്കാരെ രാഹുലും അതുപോലെ സിദ്ധരാമയ്യയും അവഗണിക്കുന്നതാണ് വീഡിയോയിലെ സാരാംശം. അതായത് പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ കോൺഗ്രസ് മുസ്ലിം വിഭാഗത്തിന് മാത്രമായി അനധികൃതമായി നൽകുന്നുവെന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു BJP പങ്കുവച്ച വീഡിയോയിലുള്ളത്. അതിലാണിപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്.